ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എയർ ഫ്രയറിൽ പിസ്സ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഈസ്റ്റ് കലക്കി അത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് ചൂടുവെള്ളത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇതുപോലെ പൊങ്ങി വരും. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. നമ്മൾ സാധാരണ പൊരിക്കാൻ എന്തൊക്കെ മസാലകളാണ് ഇടുന്നത് അതെല്ലാം ഇട്ട് കൊടുക്കാം. പിസ്സ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്തൊരു തക്കാളി, വറ്റൽമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വെള്ളത്തിൽ വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ കാശ്മീരി മുളക് പൊടിയും ടൊമാറ്റോ സോസും കൂടെ കൂട്ടി ഇത് നല്ലോണം അടിച്ചെടുക്കാം. ഇനി അടുപ്പത്ത് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. ആ സമയത്ത് കുറച്ച് സോയാ സോസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആ സമയം കൊണ്ട് ഞാൻ ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ എയർ ഫ്രയർ ട്രേയിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച മൈദ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഒരു ഫോർക്ക് കൊണ്ട് കുത്തി നമ്മുടെ പിസ്സ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞ സവാള, ക്യാപ്സിക്കം എല്ലാം കൂടെ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിന് മണ്ടയിലേക്ക് വേണം നമ്മൾ പൊരിച്ചു വെച്ച ചിക്കനും കുറച്ചധികം മൊസറല്ല ചീസ് കൂടെ ഇട്ട് കൊടുക്കാൻ. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടോ. കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ടല്ലേ? കഴിച്ചു നോക്കിയാലോ? ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. സത്യം പറഞ്ഞാൽ ഞാനൊരു പിസ്സ ലവർ ഒന്നല്ല കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന പിസ്സ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ ഇത് എന്റെ പൊന്നോ കിഡിലൻ ടേസ്റ്റാണ്. ഇതോടുകൂടി ഞാനൊരു പിസ്സ ലവർ ആയി പോകുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. പിസ്സ ഒട്ടും ഇഷ്ടമില്ലാത്ത ഞാൻ ഇത് രണ്ട് പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.